രാഹുലിനെതിരായ ലൈംഗിക പീഡന പരാതിയിലെ അതിജീവിതയുടെ വിവരങ്ങൾ പുറത്തുവിട്ടുവെന്ന കേസിൽ KPCC general secretary സന്ദീപ് വാര്യർ മുൻകൂർ ജാമ്യാപേക്ഷ നൽകും. തിരുവനന്തപുരം ജില്ലാ കോടതിയിലാണ് മുൻകൂർ ജാമ്യാപേക്ഷ നൽകുക. സന്ദീപ് വാര്യരെ നാലാം പ്രതിയാക്കിയാണ് പോലീസ് കേസ്. സാജിദ് അജ്മൽ ചേരുന്നു. സാജിദ്, ഈ പോലീസിന്റെ കേസ് എന്താണ് സന്ദീപ് വാര്യർക്കെതിരെ?
ഈ സന്ദീപ് വാര്യർ ഫേസ്ബുക്കിൽ ഈ അതിജീവിതയുടെ വിവാഹ ഫോട്ടോ നേരത്തെ ഇട്ടിരുന്നു. ഇവിടെ നിന്നാണ് പലരും ഫോട്ടോ എടുത്തത് എന്നാണ് പറയുന്നത്. സന്ദീപ് വാര്യർ വിശദീകരിക്കുന്നത് താൻ നേരത്തെ ഇട്ട ഒരു ഫോട്ടോ മാത്രമാണ്, താൻ അതിജീവിതയുടെ വിവരങ്ങൾ ഈ പുറത്ത് വിട്ടിട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും ഇതിൽ രാഹുൽ ഈശ്വറിന് എതിരെ എടുത്ത അത് കേസിൽ നാലാം പ്രതിയായാണ് സന്ദീപ് വാര്യരെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ KPCC president തന്നെ തന്നോട് ഈ മുൻകൂർ ജാമ്യത്തിന് ഉടൻ അപേക്ഷ നൽകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നാണ് സന്ദീപ് വാര്യർ പറയുന്നത്. തിരുവനന്തപുരം ജില്ലാ കോടതിയിൽ ഇന്ന് തന്നെ മുൻകൂർ ജാമ്യത്തിന് അപേക്ഷ നൽകും.
ശരി.